ഗർഭിണിയായ ഭാര്യയെ വരെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. നിയമ നടപടി സൂചിപ്പിച്ച് അപ്പാനി ശരത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും. അങ്കമാലി ഡയറീസിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറിയ താരമാണ് അപ്പാനി ശരത്. ഇന്നും മലയാളത്തിലും തമിഴിലും സുപരിചിതനായ താരം ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളത്തിലും മാറ്റുരയ്ക്കുന്നുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ ആദ്യ ആഴ്ച പിന്നിട്ടതിനു പിന്നാലെ ശരത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുവെന്നാരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും. ഗർഭിണിയായ ഭാര്യയെ ഉൾപ്പെടെ ശരത്തിന്റെ കുടുംബത്തെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ശരത്തിന്റെ കുടുംബം വ്യക്തമാക്കി. താരത്തിന്റെ ഫേസ്ബുക്ക് പേജിലാണ് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ശരത്തിനെക്കുറിച്ചുള്ള വിശ്വസനീയമായ വിവരങ്ങൾ ലഭ്യമാകുന്ന ഏക ഔദ്യോഗിക പ്ലാറ്റ്ഫോം ശരത്തിന്റെ സോഷ്യൽ മീഡിയ മാത്രമാണ് എന്ന് വ്യക്തമാക്കട്ടെ എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ശരത് അപ്പാനി ആർമി എന്ന പേരിൽ ഒരുമിച്ച് കൂടിയ അനേകം സുഹൃത്തുക്കൾക്കും ആരാധകർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും വളരെ വിലപ്പെട്ടതാണ്. എന്നാൽ വ്യാജ അക്കൗണ്ടുകളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കത്തെയും വിശ്വസിക്കാതിരിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ശരത്ത് എപ്പോഴും തുറന്ന സ്വഭാവം ഉള്ളവനാണ്, നേരുള്ളവനാണ്. തന്റെ നിലപാടുകൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരാളാണ്. വിശാല ഹൃദയരായ എല്ലാ മലയാളികളുടെയും പിന്തുണ ശരത്തിന് ആവശ്യമുണ്ട്. കൂടുതൽ നെഗറ്റിവിറ്റിയും വ്യാജ വാർത്തകളും വ്യക്തിപരമായ ആക്രമണങ്ങളും തുടരുകയാണെങ്കിൽ ശരത്തിന്റെ സുഹൃത്തുക്കളും കുടുംബവും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നും ഞങ്ങൾ വ്യക്തമാക്കുന്നു. നിങ്ങളുടെ വോട്ടുകളും പോസിറ്റീവ് എനർജിയും ശരത്തിന് തലയുയർത്തി മുന്നോട്ടു പോകാൻ സഹായിക്കും. മലയാളി പ്രേക്ഷകർ സ്ക്രിപ്റ്റ് ചെയ്ത PR വർക്കുകളേക്കാൾ യാഥാർത്ഥ്യത്തെ വിലമതിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സത്യം എപ്പോഴും ഉച്ചത്തിൽ സംസാരിക്കും. അത് കേൾക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക എന്നും കുറിപ്പിൽ പറയുന്നു.